യെസ്, നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് karthi മാർക്കോ ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റ് ആണ്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പേ karthi ഇഷ്ടപ്പെടുന്നവരും നിങ്ങൾക്ക് മാർക്കോ ഇഷ്ടമാണോ, നിങ്ങൾ മാർക്കോ കണ്ടവരുമാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തിട്ട് മുന്നോട്ട് കാണാൻ ശ്രമിക്കുക. 300 ലൈക്കിൻ്റെ ടാർഗറ്റ്, എല്ലാവരും അതിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും ആദ്യം നമുക്ക് കാർത്തിയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന അപ്ഡേറ്റ് തന്നെ നോക്കാം. എന്തായാലും നമ്മൾ karthi അവസാനമായിട്ട് കണ്ടത് കങ്കുവയിലാണ്, ക്ലൈമാക്സ് സീനിൽ. എന്തായാലും അത് ഫ്ലോപ്പായെന്ന് തന്നെ പറയാം. പക്ഷേ കങ്കുവയിൽ karthi അങ്ങനെ കാണിച്ചെന്ന് പറഞ്ഞാലും ബട്ട് മെയ്യഴകൻ എന്ന് പറയുന്ന ഒറ്റ സിനിമ കാർത്തിയുടെ എന്താ പറയുക എല്ലാ ഇമേജും മാറ്റിമറിച്ചു എന്ന് തന്നെ പറയാം. കാരണം തിയേറ്ററിൽ അത്ര വലിയ ഹിറ്റായില്ലെങ്കിൽ പോലും OTTയിലേക്ക് വന്നപ്പോൾ വലിയ രീതിയിൽ ചർച്ചയായ ഒരു സിനിമയാണ് മെയ്യഴകൻ. ഇതിലിപ്പോൾ മെയ്യഴകന് വലിയ രീതിയിലുള്ള പ്രശംസയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അതിൻ്റെയൊക്കെ ഒരു സെക്കൻഡ് പാർട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപക്ഷെ കങ്കുവയുടെ ഒന്നും വരാതെ ഇതിൻ്റെയൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപക്ഷെ ഇതിലും വലിയ കളക്ഷൻ നേടാൻ സാധിക്കുമെന്നാണ് തോന്നുന്നത്. എന്തായാലും മെയ്യഴകൻ ഉറപ്പായിട്ടും കാർത്തിയുടെ ഒരു അൺഎക്സ്പെക്റ്റഡ് വിന്ന് തന്നെയാണ്. എന്തായാലും അത് കാർത്തിയും പറയുന്നുണ്ട്. ഇതുപോലുള്ള സിനിമകൾ മലയാളത്തിന് മാത്രമല്ല ചെയ്യാൻ സാധിക്കുന്നത്, എന്താ പറയുക തമിഴ്നാട്ടിലെ ആൾക്കാർക്കും അല്ലെങ്കിൽ ഞങ്ങൾ തമിഴ് മൂവീസിന് ചെയ്യാൻ സാധിക്കുമെന്ന് karthi പറയുന്നുണ്ട്. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് മാർക്കോയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന അപ്ഡേറ്റ് ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. അതായത് മാർക്കോ ഇപ്പോൾ തെലുങ്കിൽ റിലീസായിരിക്കുകയാണ്. എന്തായാലും വളരെ നല്ലൊരു റിവ്യൂസാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും അത്യാവശ്യം നല്ലൊരു കളക്ഷൻ നേടുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. പലയിടത്തും നല്ല റിവ്യൂസായിരുന്നു. പ്രത്യേകിച്ച് ഓഡിയൻസ് കണ്ടവരെല്ലാം വളരെ നല്ല സിനിമയാണെന്നാണ് പറയുന്നത്. ഒരു ആവറേജ് റിവ്യൂ, വളരെ പോസിറ്റീവ് എന്നല്ല, ഒരു ആവറേജ് റിവ്യൂ തന്നെയാണ് എന്താ പറയുക തെലുങ്കിൽ നിന്നും മാർക്കോയ്ക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ കൊറിയൻ ലാംഗ്വേജിലും എന്താ പറയുക ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സോ എന്തായാലും അത് വേറെ ലെവലൊരു സംഭവം തന്നെയാണ്.